എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് മോംസ് കറി പോട്ടിൽ ഉണ്ടാക്കുവാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ വിഭവമായ പച്ച മഞ്ഞൾ കൊണ്ടുണ്ടാക്കിയ ഒരു ഡിഷാണ്. മഞ്ഞളിൻ്റെ ഗുണങ്ങൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾ എല്ലാവർക്കും അറിയാമല്ലോ. ഇതൊരു ആൻറ്റി ഇൻഫ്ലമേറ്ററിയും പിന്നെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ദഹനം മെച്ചപ്പെടുത്തുവാനും ഹൃദയാരോഗ്യത്തിനും സ്കിൻ ഇഷ്യൂസിനും അങ്ങനെ മഞ്ഞളിൻ്റെ ഗുണങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ട്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി ഗുണങ്ങളുള്ള മഞ്ഞൾ കൊണ്ടുണ്ടാക്കുന്ന ഈ ഡിഷ് ചപ്പാത്തി, റോട്ടി അല്ലെങ്കിൽ പറോട്ട എന്നിങ്ങനെ എന്തിൻ്റെ കൂടെയും കഴിക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ വിഭവം എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഈ കറി തയ്യാറാക്കാൻ ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇരുന്നൂറ് ഗ്രാം പച്ചമഞ്ഞളാണ്. ആദ്യം തന്നെ മഞ്ഞളിൻ്റെ തൊലി ഒരു പീലർ ഉപയോഗിച്ച് വൃത്തിയാക്കിയ ശേഷം ഒരു ഗ്രേറ്റർ ഉപയോഗിച്ച് മഞ്ഞൾ ഗ്രേറ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. അടുത്തതായി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. നെയ്യൊന്ന് ചൂടാകുമ്പോൾ പാനിലേക്ക് നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾ ചേർത്ത് നന്നായി ഇളക്കി ഫ്രൈ ചെയ്തെടുക്കണം. മീഡിയം തീയിൽ ഇളക്കി മഞ്ഞളിലുള്ള ജലാംശം മുഴുവൻ പോകുന്നത് വരെ നന്നായി ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇത് കോരി മാറ്റി വയ്ക്കുക. അടുത്തതായി ഇതേ പാനിൽ ഒരു ടീസ്പൂൺ ജീരകം, കുറച്ച് കായത്തിൻ്റെ പൊടി, ഒരു സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് പച്ചമുളക് ചോപ്പ് ചെയ്തത്, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്തെടുത്തത്, ഇതെല്ലാം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ട്രാൻസ്പെറൻ്റായി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ വഴറ്റുക. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വീണ്ടും എല്ലാം ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് ഇതിലേക്ക് കുറച്ച് കശുവണ്ടി പരിപ്പ് കൂടെ ചേർത്ത് കുറച്ച് സമയം കൂടെ എല്ലാം ഒന്ന് വഴറ്റി കൊടുക്കണം. അടുത്തതായി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയും ചേർത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് തക്കാളി ഒന്ന് വെന്ത് സോഫ്റ്റ് ആകുന്നത് വരെ വേവിക്കുക. ഇനി ഫ്ലെയിം കുറച്ച് വെച്ച് ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ വീതം മല്ലിപ്പൊടി, എരിവുള്ള മുളക് പൊടി, കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായി വഴറ്റി വേവിക്കുക.
ഈ സമയത്ത് അരക്കപ്പ് തൈര് കൂടെ ചേർത്ത് എല്ലാം നന്നായി ഒന്ന് കൂട്ടി യോജിപ്പിക്കുക. മസാലയിൽ നിന്നും എണ്ണ വേർപെടുന്നത് വരെ ഇത് വേവിച്ചെടുക്കണം. അടുത്തതായി ഇതിലേക്ക് കുറച്ച് ഗ്രീൻ പീസും പിന്നെ നേരത്തെ വറുത്ത് വെച്ചിരുന്ന മഞ്ഞളും ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാം നന്നായി ഇളക്കി കൂട്ടി യോജിപ്പിക്കണം. ആവശ്യമെങ്കിൽ അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് ഇതിലേക്ക് അരക്കപ്പ് സ്പ്രിംഗ് ഓണിയൻ കൂടെ ചേർത്ത് വീണ്ടും എല്ലാം ഒന്നുകൂടെ നന്നായി കൂട്ടിയോജിപ്പിക്കണം. എന്നിട്ട് പാൻ ഒരു മൂടി കൊണ്ട് മൂടി ചെറുതീയിൽ എട്ട് മുതൽ പത്ത് മിനിറ്റ് വരെ നന്നായി വേവിക്കുക. ഇനി മൂടി തുറന്ന് ആവശ്യമെങ്കിൽ ഉപ്പും പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡറും ചേർത്ത് കൊടുക്കുക. വീണ്ടും എല്ലാം നന്നായി മിക്സ് ചെയ്ത് അവസാനമായി ഇതിലേക്ക് മല്ലിയില ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതും ചേർത്ത് ഗാർണിഷ് ചെയ്യുക. വളരെ സ്വാദിഷ്ടവും ഒപ്പം ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുമുള്ള മഞ്ഞൾ കൊണ്ടുണ്ടാക്കിയ ഈ വിഭവം റെഡി. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ ലൈക്ക് ചെയ്യാനും പങ്കിടാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുവാനും മറക്കരുതേ. പിന്നെ കൂടുതൽ രുചികരവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതുമായ പാചകക്കുറിപ്പുകൾക്കായി Mom's Curry Pot സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ ബ ബൈ.